നീ എന്നോട് വഴക്കൊന്നും വിചാരിക്കണ്ട. ശാന്തടത്തി പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞ. അറിഞ്ഞ പാടെ ഞാൻ അവന്മാർക്കിട്ട് നല്ല പെടയും പിടച്ചു. ആ കൂട്ടും ഇനിയും വേണ്ടാന്ന് വെച്ചു. നിന്നെ തൊട്ടാ ഞാൻ സഹിക്കൂടാ. ചെറുപ്പത്തിൽ ഇത്തിരി കുറുമ്പ് കാണിച്ചിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് വളർന്നവരല്ലേടാ നമ്മള്.
ശരിക്കും തല്ലി അവന്മാരെ.
തല്ലിയാന്നാ ഇനി അവന്മാര് നിന്റെ നേരെ നോക്കൂല.
അവന്മാർക്ക് അത് കിട്ടിയ പോരാ. ആ വായി നോക്കിയാൽ കടപ്പുറത്ത് തൂറായിരിക്കുമ്പോ ഞണ്ടു നിർക്കണം. എന്നിട്ട് അവന്മാരെന്നെ കുനിഞ്ഞു നോക്കട്ടെ, ആണാണോ പെണ്ണാണോ എന്ന്.
ആ അതൊക്കെ പോട്ടെ, മാലു എന്നെ കുറിച്ച് വല്ലതും പറയാറുണ്ടോ?
അവർക്കൊക്കെ നല്ല അഭിപ്രായടോ.
അപ്പൊ അവക്കെന്നെ ഇഷ്ടാണോ?
അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
എങ്കിൽ നീ അവളോടൊന്ന് ചോദിക്കടാ, എന്നെ കല്യാണം കഴിക്കാൻ അവക്ക് ഇഷ്ടാണോന്ന്. നീ എന്താടാ ഒന്നും മിണ്ടാത്തത്?
അതെങ്ങനെ ശരിയാവാനാ? അല്ല, ഈ തുറയിലാശ സമ്മതിക്കോ?
ആശാൻ സമ്മതിക്കും. ഇനിയിപ്പൊ ആശാൻ സമ്മതിച്ചില്ലേലും എനിക്ക് അവളുടെ സമ്മതം മതി.
കുമാരൻ ശരിക്കും ആലോചിച്ചിട്ടെടുത്ത തീരുമാനമാണത്.
എന്താ നീ അങ്ങനെ ചോദിച്ചത്?
അല്ല, കുമാരന്റെ ഇപ്പോഴത്തെ നില അനുസരിച്ച് അവള് പോരാ. അവളെക്കാളും പണവും സൗന്ദര്യമുള്ളൊരു പെണ്ണ് വേണമെന്നാ എൻ്റെ അഭിപ്രായം.
അവളല്ലാതെ വേറൊരു ഭൂലോക സുന്ദരിനെ എനിക്ക് വേണ്ടടാ, എനിക്ക് അവള് മതി.
എങ്കിലേ രഹസ്യം ഞാൻ തുറന്നു പറയാം. ഞാനത് പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. ഞാനത് പറയാതിരുന്നാ നിങ്ങളുടെ കുടുംബജീവിതം ചിലപ്പോൾ തകർന്നാലോ?
എന്താടാ
മാലു ഒരു മഹാരോഗത്തിന്റെ അടിമയാണ്. മാലുവിന്റെ മുട്ടാലിന്റെ മുകളില് 4 വരട്ടി ചൊറിയുണ്ട്.
അത്? നീ എങ്ങനെ കണ്ട്?
തൊങ്കിച്ചാടി കളിച്ചപ്പോ പിന്നെ എപ്പോഴും ഇങ്ങനെ മാന്തിക്കൊണ്ട് നടക്കണ മനസ്സിലാവില്ലേ? പകരണം നല്ല അസല് വരട്ടി ചൊറിയാ. കല്യാണം കഴിഞ്ഞാൽ കെട്ടിയവനും കെട്ടിയോളും കൂടി മാന്തിക്കൊണ്ട് നടക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. ഒരു ചൊറിയത്തെ കുമാരന് ഭാര്യയാക്കേണ്ട കാര്യമുണ്ടോ? അല്ല, ആലോചിക്കാൻ കുമാരന് ഇനി സമയമുണ്ട്.
ആ അതൊന്നും സാരമില്ല. എന്നെ കെട്ടാൻ അവക്ക് ഇഷ്ടമാണോ നിനക്കൊന്ന് ചോദിക്കാൻ പറ്റുമോ?
ആ, ഞാൻ ചോദിക്കാം. പക്ഷെ അവൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്നെ കുറ്റം പറയരുത്.
ഇല്ല, നീ ഒന്ന് ചോദിക്ക്. എടാ വണ്ടി കയറ്റി കൊണ്ടുപോവാ.
അതിൽ ചാള കയറ്റിയാ മതി, ചൊറി പിടിക്കാൻ പോണവനെ.
ഭദ്ര പറഞ്ഞ് അന്വേഷിച്ചെന്ന്.
ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിട്ടാ.
എന്താ
മനസ്സിലുള്ളത് എന്തായാലും നീ എന്നോട് തുറന്നു പറയണം. കുമാരൻ എന്നോടൊരു കാര്യം പറഞ്ഞു. അയാൾക്ക് നിന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണെന്ന്.
കുമാരേട്ടൻ അങ്ങനെ പറഞ്ഞാ?
ശരിക്കും പറഞ്ഞതാ.
എന്നിട്ട് നീ എന്ത് പറഞ്ഞ?
ഞാനെന്ത് പറയാൻ? മറുപടി പറയേണ്ടത് നീയല്ലേ.
നീ എന്താ ഒന്നും മിണ്ടാത്തേ?
എന്താ നിന്റെ അഭിപ്രായം?
കുമാരൻ നല്ല കാശുള്ള ആളല്ലേ. ഈ തുറയിൽ സിലിക്കിന്റെ കുപ്പായിടുന്നത് അയാൾ മാത്രാ. പിന്നെ അയാളുടെ മസിൽ കണ്ടോ, നല്ല ചാളത്തടി പോലെ ഇരിക്കും. കാര്യം ആള് വൃത്തികെട്ടവനാണെങ്കിലും നല്ല മനുഷ്യനാ. എന്താ നിനക്ക് അയാളെ കെട്ടാൻ ഇഷ്ടാണോ?
ഇഷ്ടമാണ്. എന്താ എന്താ നിന്റെ മുഖം മാറിയേ?
ഏയ് ഒന്നുമില്ല. നിനക്ക് ഇഷ്ടമല്ലെന്ന് പറയുന്ന ഞാൻ കരുതി.
ആ, കുമാരേട്ടൻ എന്താ കുഴപ്പം? നീ പറഞ്ഞ പോലെ നല്ല കാശുള്ള ആള്, ആര് വന്നാലും നല്ല ഇടി കൊടുക്കണ ആള്, എന്നെ ആള് നല്ല പൊന്നു പോലെ നോയിക്കോളും. ഇതേ കൂടുതൽ ഒരു തുറയിലെ പെണ്ണിന് എന്താ വേണ്ടേ?
ശരിയാ.
ശരിയാണോ? ശരിയാണോന്ന്?
കടലിലൊരു പൊടിമീൻ പോലും ഇല്ല. കടൽ കരിഞ്ഞു കിടക്കുകയാണ്.
നിന്നിട്ട് കാര്യമില്ലടി, ഒരു വള്ളത്തിലും മീനില്ല, എല്ലാവരും മടങ്ങുകയാണ്. പോവാ. എന്റെ ഓർമ്മയിൽ ഇങ്ങനെ കടൽ കരിഞ്ഞ ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. ദേ ഇപ്പൊ തുറയിൽ പട്ടിണിയും തുടങ്ങി. ഇനി അടുത്ത കാലത്തൊന്നും ഒരു ചാകര ഉണ്ടാവണ ലക്ഷണവും കാണണില്ല.
കടലൊടിഞ്ഞ് തന്നെ കിടക്കുവാണ്, ചേറിന്റെ മണം പോലും ഇല്ല.
ചാകരില്ലാണ്ടാകുമ്പോ പണ്ട് ധർമ്മം കൊടുക്കണ ഏർപ്പാടുണ്ടായിരുന്നു. ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ആ
തെക്ക് പടിഞ്ഞാറന്ന് കാറ്റുണ്ട്. അങ്ങനെ കാറ്റടിച്ച് നീരിടുകയും ചെയ്താ കറിച്ചട്ടിയിലെ മീൻ പോലും ഓടി ഒളിക്കുന്ന.
ഇങ്ങനെ കടൽ ചതിക്കാൻ ഇപ്പൊ ഇവിടെ എന്തുണ്ടായേ? കടലിൽ നിരക്കാത്ത കാര്യങ്ങൾ വല്ലതും കരയിലുണ്ടായ?
ഓ, അതൊക്കെ പഴയ വിശ്വാസങ്ങളല്ലേ ചേട്ടാ.
നീ ഐസ് വിൽക്കാൻ കടലിൽ പോയിട്ടുണ്ടാ? ഇല്ലല്ല. എടാ, ഇങ്ങനെയുള്ള വിശ്വാസങ്ങളാ ജീവൻ പണയം വെച്ച് കടലിൽ പോണ ഞങ്ങളുടെ ബലം. മനസ്സിലായടാ?
നിങ്ങ തോറയിലാശാനെ കണ്ട് സങ്കടം പറ. ഒരു വറുതി വരുമ്പോ അതാണല്ലോ ഇവിടുത്തെ പതിവ്.
അതെ, കടലിന്റെ ശാസ്ത്രം അറിയാവുന്ന ആളാണല്ല.
പണ്ട് വർഷകാലത്ത് കടൽ കയറി മുങ്ങിയിരുന്ന തുറയാണല്ല ഇത്.
അതെ.
ആശാൻ കടലമ്മക്കൊരു കല്ലുവിളക്ക് തീർന്ന് കാവിൽ നാട്ടിയതിന് ശേഷം പിന്നെ ഇവിടെ വെള്ളം പൊങ്ങിയിട്ടില്ല.
കുഴപ്പങ്ങളാണല്ല വെളിപാടാകുന്നത്.
എന്താണ് ആശാനെ?
കടലമ്മ അപശകനം കാണുന്നു. അപശകനം കാണിക്കണ തുറ മുഴുവൻ കടലെടുത്തു പോകുന്ന, അല്ലെങ്കിൽ കടല് കനിയാതെ ദാരിദ്ര്യം കൊണ്ട് ആ തുറ മുടിഞ്ഞു പോവും.
അതിനിപ്പ കടലമ്മ എന്താ അവസാനം കണ്ടെന്നാ പറയണത്?
ഈ തുറയിലെ പുരുഷനും സ്ത്രീയുമല്ലാത്ത നപുംസക ജന്മം. കടലമ്മ കാണുന്ന അപശകുനം അവനാണ്. ആണും പെണ്ണും കെട്ട രാധ.
പുരാണങ്ങളിൽ പോലും അതിന് ദൃഷ്ടാന്തങ്ങളില്ലേ? ശിഖണ്ഡിയെ മുൻനിർത്തിയപ്പ ഭീഷ്മപിതാമഹൻ പോലും ആയുധം താഴെ വെച്ചില്ലേ? ഇവിടെയും കടലമ്മ കനിയാതെ കീഴടങ്ങി നിൽക്കുക. ഈ കീഴടങ്ങലിൽ മരണമുണ്ട്.
ഇത്രയും കാലം അവൻ ഈ തുറയിലുണ്ടായിരുന്നല്ലേ, എന്നിട്ട് ഇപ്പൊ മാത്രം.
പ്രായപൂർത്തിയാവുമ്പോഴാണ് സ്ത്രീയാകണതും പുരുഷനാകണതും. ഇത് രണ്ടും അല്ലാണ്ടാകണത് കടലമ്മ പൊറുക്കൂല. പ്രായപൂർത്തിയായി കടലിന്റെ മാറിലാട്ട് ഇറങ്ങേണ്ടവൻ നപുംസകമായി പോയാൽ
ഇതിനെന്തെങ്കിലും പരിഹാര കർമ്മങ്ങള്?
പരിഹാരങ്ങളുണ്ട്.
ഓ,
കാടും മലയും കടന്ന് കടല് കാണാത്ത ദൂരത്തേക്ക് അവൻ പോണം. അല്ലെങ്കിൽ ദോഷപുറുതി പറഞ്ഞ് അവനെ കടലിന് തന്നെ കൊടുക്കണം. ഇനി എല്ലാവർക്കും പോകാം.
ശ്ശോ, ഭയങ്കര കഷ്ടായി പോയി. ഇനിയിപ്പൊ എന്തൊക്കെ ഉണ്ടാവുമെന്തോ.
എല്ലാവർക്കും പോകാൻ ആശാൻ പറഞ്ഞത് കേട്ടില്ലേ?
മാലു,
ഇനി ഈ മുറ്റത്ത് നീ കാലുകുത്തരുത്. ജീവൻ വേണേ പൊയ്ക്കോ, ഈ തുറ വിട്ടു പൊയ്ക്കോ. അല്ലെങ്കിൽ ഈ തുറക്കാർ നിന്നെ കടലിലെറിഞ്ഞു കൊല്ലും.
ഇതീ കൂടുതൽ ഇനി എന്താടി കേൾക്കേണ്ടത്? കരക്കാര് മുഴുവൻ പറയണ കേട്ടില്ലേ, അവൻ കാരണോട് തുറ മുടിയണേന്ന്.
പറയണവര് പറയട്ടെ, ആർക്കാ പറയാൻ പറ്റാത്തത്? ഇതുവരെ കേൾക്കാത്തൊരു വർത്താനം കൊണ്ട് വന്നിരിക്കണ. കണാരേട്ടാ, കണാരേട്ടൻ അറിഞ്ഞില്ലേ തുറയില് പുതിയ കണ്ടുപിടുത്തം?
ഈ തുറക്കാർക്ക് എന്താണ് ഭ്രാന്ത് പിടിച്ച?
തുറക്കാരെ പറഞ്ഞിട്ട് എന്തോ കാര്യം? തുറലാശൻ വെളിപാടായിട്ട് പറഞ്ഞാൽ പിന്നെ അതിനെതിരുണ്ടായിട്ടില്ല.
ഓ, തുറയിലാശാൻ പറഞ്ഞ ഇവിടെ എല്ലാവർക്കും വേദവാക്യമാണല്ല. പണ്ട് അങ്ങേരുടെ മെമ്പർ നോക്കി ദീനം വന്ന് കിടന്നപ്പ ചാകൂന്ന് വെളിപാടുണ്ടായില്ലല്ല. കുറച്ചുകൂടി നേരത്തെ കൊണ്ടുവന്നിരുന്നെങ്കിൽ രക്ഷിക്കാന്നായിരുന്നല്ല ഡോക്ടർ പറഞ്ഞത്. ഈ വെളിപാടുണ്ടാണ് ആ കണ്ണിന്റെ വെളിപാടുണ്ടായില്ല. അയാള് പണ്ടാരെ തട്ടിപ്പല്ലേടോ.
വെറുതെ വേണ്ടാത്തൊന്നും പറയണ്ട. കടലിലെ നിയമറിയാവുന്ന ആളാണ്. ഇങ്ങനെ കഥ ഉണ്ടാക്കി പറയേണ്ട കാര്യം അങ്ങേർക്കുണ്ട്.
അപ്പൊ കണാരേട്ടനെ അത് വിശ്വസിച്ചിരിക്കണ?
ഒന്നുമില്ലാണ്ട് ഈ കടലിങ്ങനെ കരിയുവാ.
അല്ലേ, അരി മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ട് എന്തിയേ?
അരി മേടിക്കാൻ ചത്തുപോയതിന്റെ അച്ഛൻ കാശെന്നുണ്ടാടി. അരി തരേണ്ട കടലിതേ അപ്പുറത്തുണ്ട് എന്ന് ചോദിക്ക്, കൊണ്ട് തരും.
വേണ്ടെങ്കി വേണ്ട, എല്ലാരും പട്ടിണി കിടന്ന് ചാകട്ടെ.
ആ ചാകട്ടെ.
അരി കുറച്ച് ഇവിടെ ഇരിപ്പുണ്ട് താത്തു.
ഓ, എത്ര നാളെന്ന് വെച്ചാ കട മേടിക്കണത്? നോക്കി നടക്ക്.
നിന്നെ നോക്കി നടന്നാ ഞാൻ പാലത്തേന്ന് വീഴും.
ഓ ദേ വരണ്, തുറമുടിക്കാൻ ജനിച്ചവൻ. അയലന്തറത്തുകാരെ വെറുപ്പിച്ചിട്ടവൻ വന്നേക്കാണ്. തുറക്കാര് പറയണ മുഴുവനും കേട്ടിട്ട് എന്തിനാണോ നാണം കെട്ടവനെ പിന്നെ ഈ തുറയും തണ്ടി നടക്കണത്? പോടാ, പോയി വല്ല കടലിൽ ചാടി ചാക്.
മോനെ.